എന്താണ് ഒരു ഭാഗ്യേ നോക്കായിരുന്നു ആർക്ക് പൊട്ടിയൊന്നല്ല എന്തൊരു അടുത്ത് കൊടുക്കുന്നു കടന്നിൽ കുത്തിയോ കടന്നലിന്റെ ഭാഗ്യേണ്ടെങ്കിൽ ശൃംഖാരായിരുന്നു എന്ത് അല്ല ഈ നാട്ടില് കലാബോധം ഇല്ലാത്ത ഒരേ ഒരാളുള്ളൂ തന്റെ അച്ഛൻ ഇപ്പൊ താനും അച്ഛൻ പറഞ്ഞു പഠിപ്പിച്ചതാ തമാശക്കാണെങ്കിൽ പോലും കുമാരൻ വേറൊരു പെണ്ണിനോട് മിണ്ടണത് എനിക്കിഷ്ട ും പലപ്പോഴും നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മതിയായിരുന്നു സ്കൂളിൽ പോവുക മാവേലെറിയ ആമ്പൽ പൂ പറയാള് എന്ത് രസമായിരുന്നു ആരെയും പേടിക്കണ്ട തന്നൊന്ന് തന്നെ പാത്തും നമുക്ക് വലുതാണ്ടായിരുന്നു അല്ലേ എല്ലാം എനിക്ക് മോഹിക്കാനേ പറ്റൂ നിന്നെ നിന്റെ അച്ഛന് എനിക്ക് തരും തോന്നണ്ടോ വേറെ ആരെ കൊണ്ടെങ്കിലും കല്യാണം കഴിപ്പിക്കും வேண்டா, வேண்ட அங்கும் வைனேரம் கொடைக்கடவிட போனி வீட்டில் அம்மாண்ட வீட்டில் எங்கறில வேண்டா. வேண்டாம் ஆ, பிரசாடோ അമ്മാവന്റെ അമ്മാവിയുടെയും കൂടെ താമസിക്കണം എന്ന് വിചാരിച്ചിട്ട് കൊറേ നാളായി സത്യം പറഞ്ഞ വീട്ടിൽ അച്ഛന്റെ അമ്മയുടെ ഉപദേശം കേട്ട് മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്തെങ്കിലും പുതിയ കേസ് നാട്ടിലുണ്ടാക്കിട്ടുണ്ടാവും അല്ല നിങ്ങൾ വരില്ലാലോ എന്റെ പെങ്ങളെ കണ്ണീര് പിടിപ്പിക്കാൻ വേണ്ടിട്ടാണല്ലോടാ നിന്റെ ഈ അവതാരം തന്നെ ആ ഇനി ഉപദേശം അമ്മാവൻ തുടങ്ങിക്കോ ഞാൻ ഞാനിവിടെ നിൽക്കുന്നു ഇഷ്ടമില്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയേക്കാം അവൻ ഒരു പ്രശ്നം പറഞ്ഞു പറഞ്ഞു അവനെ ആകെ ഇവിടെ ഇത്ര സ്നേഹമുള്ളത് അമ്മാവിക്ക് മാത്രമേ ഉള്ളൂ അത് കേറട്ടെ കള്ളും കഞ്ചാവും ആയിട്ട് നടക്കുന്നവനെ ഇങ്ങനെ സ്നേഹിച്ചാലുണ്ടല്ലോ പാത പോലെ എപ്പോഴും വന്ന് കേറും ഒരാളുടെ ചെലവെന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല നാളെ പോലെ പെട്രോൾ അടിക്കാനുള്ള കാശം ചോദിച്ചു തുടങ്ങും പത്ത് പൈസ ഞാൻ കൊടുക്കില്ല ആ ഒന്ന് വേ കേറാ ഒരു പെണ്ണ് വരും പറഞ്ഞ മണിക്കൂർ നാലായാലും വെള്ളത്തിൽ കിറങ്ങണ എടാ നോക്കിയിരിക്കുന്നു കുളിക്കണ ഞാൻ ആരെങ്കിലും പരിപാടിക്കൊന്ന് വിസരിച്ചല്ലേ അത് ഞാൻ ഏറ്റവും മോന ദൈവമ്മേ ഇപ്പവും പൊഞ്ചിയ ശവം പൊഞ്ചിയതിന് തൊല്യാവും പിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ല ഇവിടെ വന്ന് കുളിക്കരുത് കണ്ട എംപോക്കിയൊക്കെ വായി നോക്കിയിക്കണില്ലേ കേറി പൊടി ഓ അവൾക്ക് കുളിക്കാൻ വീട്ടിലെങ്കിലും വെള്ളം ഇല്ലിട്ടല്ലേ പൊടി മേലാലി നിങ്ങൾ ആവർത്തിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്ക് അറിയാമല്ലോ എന്താടാ വന്നു വന്ന നടി ഇവിടെ തുടങ്ങിയോ ഞാൻ പശുവിനെ കുളിപ്പിക്കാൻ വന്ന പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവിലാണോടാ പശുവിനെ കുളിപ്പിക്കുന്നത് പശു പെണ്ണായതുകൊണ്ട് കൊണ്ട് പെണ്ണുങ്ങൾ കുളിപ്പിനടുത്ത് കുളിപ്പിച്ചു പശു കാലയാണെങ്കിൽ ആണുങ്ങള് കുളിപ്പിനടുത്ത് കുളിപ്പിക്കും യ്യോ ഭയങ്കര കഷ്ടമായി പോയി നേര പാപ്പച്ച വിഷമിക്കാൻ ഒന്നുമില്ല പള്ളിയിൽ വെച്ച അന്ത്യകൂതാശ്വക്ക് മുഴുവൻ പറയട്ടെ പള്ളിയിൽ വെച്ച അന്ത്യകൂതാശം കൊടുക്കാൻ പോയ നേരത്തെ അച്ഛന്റെ മേടയിൽ കള്ളം കയറിയുന്ന് പാപ്പച്ചന്റെ അമ്മ എന്ന് പറഞ്ഞു ഞാനത് പറയാൻ തുടങ്ങിയതാ പാമ്പൊന്നും വരില്ലേ ഇനി കണ്ട സ്ഥലം ഏത് സമയത്ത് തോന്നി നമ്മ കുളിക്കാൻ അറിഞ്ഞത് കാലനും കലികാലം പ്ലാം അല്ല കാച്ചിങ് ടൈറ്റൽ പൂരാക്കൂരട്ടത്ത് കറുത്ത പോത്തിന്റെ പുറത്ത് കയ്യിൽ കയറുമായി വന്നു കാലൻ പാപ്പച്ച പാപ്പച്ച ആരാ നിന്റെ ഇത്ര പെട്ടെന്ന് വന്നോ ഉം സൂപ്പർ ആയിടാ നിന്നെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് നിന്നെ നായനായി ഒരു ആദിവാസി നാടൻ കഴിഞ്ഞാലോ ഒന്ന് എന്റെ എടുത്തോടാ ആദിവാസി നാടൻ മാത്രല്ലടാ ആദിഭാവത്തിന്റെ സെക്കൻഡ് പാർട്ടി ഒരു സ്ഥലം ആലോചിച്ച ഏത് പെണ്ണാണോ ഓടിപ്പോയത് എന്റെ കർത്താവ് ഈശോമിശിയായി ഈ കുരുത്തം കേട്ടോ ഏഴാം പ്രമാണം തെറ്റിക്കാൻ തുടങ്ങിയിലോ എടാ മോഷണത്തെക്കാളും മദ്യപാനത്തെക്കാളും വലിയ പാപമാണ് വ്യഭിചാരം വേണ്ട ഒന്നും പറയണ്ട നിന്റെ അമ്മ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് വ്യഭിചാരം ചെയ്യുന്ന ശിക്ഷ എന്താണെന്ന് അച്ഛൻ പറയാതെ ആ കേട്ടോ നരകത്തിന്റെ നടുക്കൊരു മുള്ളു മുറുക്കുണ്ട് നിന്നെ പോലുള്ള മഹാപാപികളെ ആ മുരുക്കയറ്റി നഗ്നരാക്കി താഴേക്ക് ഊർത്തു ഊർത്തുവിടും മനസ്സിലായോ എന്താടാ ചിരിക്കണത് അല്ല ഈ പാവികളെല്ലാം ഊർന്നിറങ്ങിയപ്പോ മുരുക്കിന്റെ മുള്ളെല്ലപ്പ തേഞ്ഞ് ഒരുമാരി മെഴും മെഴുന്നായിണ്ടാവും പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം എന്തിനാണപ്പാ എന്നെ തല്ലട ഞാനേതായാലും ഗുണം പിടിക്കില്ലാന്ന് എടാ നിന്നോട് എത്ര നാളായി ഞാൻ പറയണു പെരുന്നാളിനു വേണ്ടി ഒരു നാടക എഴുതി തരാൻ നിനക്ക് ശകുന്തളി ദുഷ്യന്തര മതിയല്ലോ കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ചാ ഈ ബൈബിൾ നാടകം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കാശ്വല ഉള്ള പരിപാടിയാ മാത്രല്ല അമ്പല ആരും ബുക്ക് ചെയ്യൂല പിന്നെ പള്ളിക്ക് വല്ല ഗാനമേള അമിമിക്കറിയൊക്കെ മതിയല്ലോ വേണ്ട വേണ്ട വിസ്തരിക്കണ്ട നിന്നെ കൊണ്ട് സാധിക്കില്ല അത് തന്നെ കാര്യം കാരണം ബൈബിൾ വായിച്ചിരിക്കണം അതില്ലല്ലോ ശരി ഞാൻ ഏതായാലും ഒരു നാടകം എഴുതിയിട്ടുണ്ട് ഓ നിന്റെ കൂട്ടുകാരെല്ലാം വിളിച്ചോണ്ട് പോവാ നമുക്ക് റിഹേഴ്സിൽ തുടങ്ങാം സ്വന്തമായിട്ടൊരു നാടക ട്രൂപ്പ് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം എന്ത് ചെയ്യാം ഇറക്കാൻ കാശു വേണ്ടേ എനിക്ക് നായക വേഷം തരൂന്നുണ്ടെങ്കിൽ ഈ ചായ വരെ വിറ്റ് ട്രൂപ്പ് തുടങ്ങിയ സംബന്ധിച്ചാണ് ഞാൻ ചതിക്കല്ലേ അബ്ദുക്ക നിങ്ങൾ ചായക്കട വിട്ടാ പിന്നെ ഞാൻ അവിടെ പോയി പണിയെടുക്കും റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അഹന്തയുടെ സന്തതിയായ നീറോയുടെ ചട്ടങ്ങളെ ചുട്ടടിക്കാൻ വെനീസിലെ സുന്ദരി രചനയും മേൽനോട്ടവും ഫാദർ വട്ടക്കുഴി പാപ്പച്ച സംവിധാനം ചെയ്താൽ മതി വേദന കൊണ്ട് പുളയുന്ന അടിമ പറഞ്ഞു അടി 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 നിന്റെ ചാട്ടുവാറുകൾക്ക് വിശ്രമം കൊടുക്കാതെ അടി മനുഷ്യനെ കൊണ്ട് നിന്റെ ബലം വരെ ഉഗ്ര അടിമയുടെ വേഷം ഞാൻ ഇപ്പോഴേ ബുക്ക് ചെയ്തിരിക്കുന്നു നിനക്ക് ഞാൻ യേശുക്രിസ്തുവിന്റെ വേഷം തരാം അല്ല ഇവനാമ കുരിശിനുമാരൻ രണ്ട് ഈർക്കിനി വെച്ച് കെട്ടിയാ മതിയല്ലോ ഇവിടെ വേഷങ്ങൾ തരാനും തീരുമാനിക്കാനും ഞാൻ അച്ഛനുണ്ട് ഏട്ടാ അല്ല അതൊക്കെ കണ്ടില്ലല്ലോ അച്ഛൻ റൂപ്പ് ഉടങ്ങി നിറഞ്ഞപ്പോഴും നായിക ബുക്ക് ബുക്കിയെ ഓഹോ ഇതെല്ലാം കണ്ടുകൊണ്ട് സുന്ദരിയായ രാജകുമാരി മന്ദം മന്ദം നടന്നു വരുന്നു വേദനയോടെ താഴെ കിടക്കുന്ന അടിമയുടെ കൈകളെടുത്ത് രാജകുമാരി ചുംബിക്കുമ്പോൾ നിരാൻ അടിമ രാജകുമാരി ചുംബിക്കുമ്പോൾ അവിടെ ഒരു ഗാനം ആരംഭിക്കുന്നു